Hi my dear viewers, welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ചധികം ദിവസമായില്ലേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഞാൻ അപ്പോഴപ്പോഴൊക്കെ ആയിട്ട് ഓരോ ഷോർട്സൊക്കെ ഇട്ട് തട്ടിമുട്ടിയും പോവായിരുന്നു. നാട്ടിൽ നിന്ന് അച്ഛനും അമ്മയും നാത്തൂനും കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരിങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഒരാഴ്ചയൊക്കെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട്. ചേട്ടൻ വന്നിട്ടില്ല, ചേട്ടന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അവർ വരുമ്പോൾ നമുക്ക് പിന്നെ വീഡിയോ എടുക്കൽ തന്നെ നടക്കില്ല. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുക, വോയിസ് ഓവർ ചെയ്യുക, അതൊന്നും നമുക്ക് പറ്റണ്ടായില്ല. വീട്ടിൽ പണികളുണ്ട്, പിന്നെ ഇവരെ കൊണ്ട് എവിടേക്കെങ്കിലുമൊക്കെ പോകണം. അങ്ങനെയൊക്കെ ആയിട്ടാണ് വീഡിയോ അപ്ലോഡിങ്ങും എല്ലാം അവതാളത്തിലായിരുന്നു. അപ്പോൾ എന്തായാലും അവർ കഴിഞ്ഞ വെനസ്ഡേ വന്നതാണ് കേട്ടോ. നമ്മൾ ഫ്രൈഡേ ബ്രേക്ക്ഫാസ്റ്റിന് പോകാമെന്ന് വിചാരിച്ചു. നടക്കാവുന്ന ദൂരത്തിൽ അടുത്ത് എവിടെയെങ്കിലും അത് മതിയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്വിഗ്ഗിയിൽ നിന്നൊക്കെ നമ്മൾ ഓർഡർ ചെയ്യണ ഒരു സ്ഥലമുണ്ട്, ശ്രീഭാഗ്യ പാലസ്. അപ്പോൾ അവിടേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ വീട് കഴിഞ്ഞ് കുറച്ചും കൂടി ഉള്ളൂ. അങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ നല്ല breakfast മാത്രമേ ഞങ്ങൾ ഓർഡർ ചെയ്യാറുള്ളൂ. നല്ല അടിപൊളിയാണ് കേട്ടോ. ബിസിബെലെ ബാത്തൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്യാറ്. അപ്പോൾ ഇവർ ബിസിബെലെ ബാത്ത് ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അന്ന് ഭയങ്കരമായിട്ട് അവർക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നല്ല ഇതിൻ്റെ ടേസ്റ്റ്, കറക്റ്റ് ടേസ്റ്റ് ഇറങ്ങിനെ പോയി കഴിക്കണം എന്നാലേ അറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ പോയി അത് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ അന്ന് അതില്ലയെന്നാണോ അതോ ഞങ്ങൾ ചെന്നപ്പോൾ കഴിഞ്ഞതാണോ എന്നറിയില്ല, സംഭവം നമുക്ക് കിട്ടിയില്ല. പകരം ഈ പുതിന റൈസ് ഉണ്ടല്ലോ അതായിരുന്നു. അതും ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. നല്ല അടിപൊളി സാധനമായിരുന്നു. ശരിക്കും പുലാവ് തന്നെ പുതിനയിലയുടെ ആ ഒരു സ്മെല്ലും ഫ്ലേവറൊക്കെ ഒന്ന് ഇത്തിരി ഒന്ന് എടുത്ത് നിൽക്കും അങ്ങനത്തെ ഒരു റൈസ്. പിന്നെ മസാല ദോശ, സാദാ ദോശ, പിന്നെ എന്താ പൊങ്കൽ, വട, സാമ്പാർ വട, അതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത് ലാസ്റ്റ്. പിന്നെ കേസരി ബാത്ത്. ചായ ഒന്നും ആരും കുടിച്ചില്ല. ചായയൊക്കെ വീട്ടിൽ നിന്ന് കുടിച്ചു വന്നു പറഞ്ഞാൽ ആർക്കും ചായ വേണ്ടിയിരുന്നില്ല. അപ്പോൾ നമ്മൾ ജ്യൂസ് ഓർഡർ ചെയ്തു, വാട്ടർമെലൺ. ഈ ഒരു സാധനം ഉണ്ടല്ലോ കേസരി ബാത്ത്, മധുരം കൊണ്ടുണ്ടല്ലോ നമുക്കിങ്ങനെ കഴിച്ചപ്പോൾ മട്ടായിരുന്നു. എനിക്കൊക്കെ ഇങ്ങനെ തലയൊക്കെ കിറുങ്ങണ പോലെ ആയിരുന്നു. ഞാനങ്ങനെ കുറച്ചൊക്കെ അവർക്ക് ഇവർക്കൊക്കെ കൊടുത്തിട്ടൊക്കെ കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി. അപ്പോൾ പറഞ്ഞ വഴിക്കാണല്ലോ ചേച്ചിയുടെ വീട്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ട് കയറി. അപ്പോൾ എല്ലാ പ്രാവശ്യവും വ്ളോഗ് എടുക്കുമ്പോഴായാലും അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസാരിച്ച് ചെടിയൊക്കെ നോക്കിയിരുന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഉണ്ടായി. അവിടെ ചെന്നപ്പോൾ അമ്മയും കുട്ടികളും ചേട്ടനും ഉണ്ടായി. ചേച്ചി ഓഫീസിൽ പോയി. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് നോൺ വെജ് എന്തെങ്കിലും വീട്ടിലേക്ക് വാങ്ങിക്കണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോയി ചിക്കനും പോർക്കൊക്കെ വാങ്ങിട്ടോ. ഹസ്ബൻഡ് അമ്മയും നാത്തൂനും വരണ്ടെന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയതാണ്, pork വാങ്ങിക്കണം pork വാങ്ങിക്കണം. ആൾക്ക് ഭയങ്കര ഇഷ്ടം, ഞാൻ കഴിക്കില്ല. അപ്പം ഞാൻ വീട്ടിലുണ്ടാക്കില്ല. അപ്പോൾ ആൾക്കത് കഴിക്കണം, ചൂടല്ലേ, നല്ല തണുപ്പല്ലേ ദേഹത്തിന് അത് കഴിച്ചാൽ. അപ്പോൾ അങ്ങനെ അത് വാങ്ങിക്കാനായിട്ട് പോയി. അതും വീഡിയോ എടുത്തില്ല. വീട്ടിലെത്തി ആ കുട്ടികൾക്ക് ടോയ്സൊക്കെ മാറ്റിങ്ങനെ വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ എടുത്ത് വെച്ചേക്കായിരുന്നു മോൾക്ക് എക്സാം ടൈമിൽ. അപ്പോൾ അവർ വന്നപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് റൂമിൽ തന്നെ ഇരുന്ന് കളിക്കാമെന്ന് പറഞ്ഞ് ഇരുത്തിയേക്കാണ് കേട്ടോ. ഇടയ്ക്ക് ജ്യൂസൊക്കെ കൊടുത്ത്. ഇവിടെ ദാ പ്രോൺസൊക്കെ ഉണ്ടാക്കാൻ തലേദിവസം മീനൊക്കെ വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അതിൽ prawns ഉണ്ടായിരുന്നു. prawns കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തു, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതെടുത്ത് ചക്കക്കുരുവും മുരിങ്ങക്കായൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. ഞാൻ ഈ പച്ച ചെമ്മീൻ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവള് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടാവും, നീ അങ്ങനെ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉണ്ടാക്കാൻ കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞു. എനിക്ക് ഉണക്ക ചെമ്മീനാണ് ഇഷ്ടം ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നല്ല എരിവും പുളിയൊക്കെ ഇട്ടുണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത്. പിന്നെ അതുപോലെ pork അമ്മയാണ് കേട്ടോ കറി വയ്ക്കണത്. കറി എന്ന് പറഞ്ഞാൽ കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ട്. അപ്പോൾ അങ്ങനെ വെക്കണം. പക്ഷേ ഇഞ്ചു ഉണ്ടാക്കും, കഴിക്കില്ല. അപ്പോൾ amma തന്നെ ഉണ്ടാക്കി വെക്കണത്. അപ്പോൾ ഞാൻ lunch കഴിഞ്ഞിട്ട് അത് വീഡിയോ എടുക്കാൻ വെച്ചിട്ട് അത് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാത്ത കാരണം മറന്നുപോയി ആ ഭാഗം എടുക്കാൻ. കുട്ടികൾ ഇതേ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിത് ആ റൂമിൽ നിന്ന് ആ ടോയ്സൊക്കെ അവിടെ വലിച്ചു വാരിയിട്ടിട്ട് ഇവിടെ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കണം കേട്ടോ. പിന്നെ ഞാൻ ചെന്ന് വീഡിയോ എടുക്കാറായപ്പോഴേക്കും prawns കറി ഏകദേശം എന്താ കഴിയാറായിട്ടുണ്ട്. പിന്നെ pork ഇത് അങ്ങനെ. അപ്പോൾ prawns നല്ല അടിപൊളിയായിരുന്നു, ഞാൻ കഴിച്ച കാരണം അറിയാം. ഹസ്ബൻഡ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, നന്നായിട്ടുണ്ടായിരുന്നു വെച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ നെയിൽ പോളിഷൊക്കെ ഇടാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ കളിച്ചുകൊണ്ടിരിക്കുക. ആ സൈക്കിളിന് രണ്ട് ഇതിലും ടയറിലും എയറില്ല, പക്ഷെ അവർ ഒരാൾ മുമ്പിൽ ഒരാൾ ബാക്കിലിരുന്ന് തുഴഞ്ഞുകൊണ്ട് പോകും. അങ്ങനെയാണ് കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ വൈകിട്ട് ചായയൊക്കെ കുടി കഴിഞ്ഞ് ഞങ്ങൾ നടക്കാനിറങ്ങി. അപ്പോൾ achan രാവിലെയും വൈകിട്ടും വരും. അപ്പോൾ ഇന്ന് നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ achan കുട്ടികളെ കൊണ്ട് വന്നു ഫസ്റ്റ്. എന്നിട്ട് ഒരു റൗണ്ട് എടുത്തപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ രണ്ടാമത്തെ റൗണ്ടും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൗണ്ട് എടുത്തൊരു പകുതി ആയപ്പോഴേക്കും മഴ ചാറി തുടങ്ങി. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, എന്തൊരു ഭംഗിയാണെന്നറിയാം ആ ഒരു സമയത്തിലേക്ക് കാണാനായിട്ട്. സൂര്യാസ്തമയവും ആകാശത്തിൻ്റെ കളറും ഒക്കെ ആയിട്ട്. അപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മൾ അടുത്ത് തന്നെ അവിടെ കയറി നിൽക്കാൻ നമുക്കൊരു ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ പോയി എല്ലാവരും കുറേ പേരുണ്ട് ഈ സമയത്തും, അതുപോലെ രാവിലെ ആയാലും നിറച്ച് ആൾക്കാർ വരും കേട്ടോ നടക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നടന്ന് അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന്, തലേദിവസം മഴ പെയ്ത കാരണം കുറച്ച് അവിടെയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ ഉണ്ട് ലേക്കിൽ. മഴക്കാലമൊക്കെ ആയാലാണ് ഇത് കാണാൻ ഭംഗി. അങ്ങനെ കണ്ടില്ലേ എല്ലാവരും കയറി നിൽക്കണം. പിന്നെ നമ്മൾ വീണ്ടും മഴയൊക്കെ അപ്പം തന്നെ നിന്നു, നമ്മൾ ഇറങ്ങി. നാട്ടിലൊക്കെ ഈ സമയത്ത് ഭയങ്കര മഴയാണെന്ന് പറഞ്ഞു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യണ്ടായിരുന്നു പറയണ്ടായിരുന്നു നമ്മൾ വിളിക്കുമ്പോൾ. പിള്ളേരെന്ന് വെച്ചാൽ ഭയങ്കര ജോഷിലാണ് കളി. അവർ തല്ല് പിടിക്കും, നമ്മളടിക്കാൻ ചെല്ലുമ്പോൾ അവരൊന്നാവും. പിന്നെ ഞങ്ങളുടെ ഇടയ്ക്ക് ചീത്തയും അടിയൊക്കെ കിട്ടുന്നുണ്ട്, ഇവരങ്ങോട്ട് അടി കൂടും. അങ്ങനെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക അവർ ഇവിടെ വെറുതെ അങ്ങനെ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. തിരിച്ച് പോയിട്ട് ഞാൻ കുറച്ച് frenchfries ഉണ്ടാക്കി കൊടുത്തു കുട്ടികൾക്ക് കേട്ടോ. അവരവിടെ ഒതുങ്ങിയിരിക്കുമല്ലോ കുറേ നേരം വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉള്ളിൽ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ അതാണ് അവരെ കൊണ്ട് ഇങ്ങനെ നമ്മൾ എവിടേക്കെങ്കിലും പുറത്തൊക്കെ കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് ദിവസം വീട്ടിൽ തന്നെ ഇരുന്ന് പിന്നെ പിറ്റേ സൺഡേയാണ് ഞങ്ങൾ പുറത്ത് പോയത് അവരെ കൊണ്ട്.
അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ചക്കര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇപ്രാവശ്യം ചക്കയെ കിട്ടിയിട്ടില്ല. അപ്പോൾ amma ഒരു ചക്ക, ചെറിയൊരു ചക്ക ഇത്തിരി കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി ഇട്ടപ്പോൾ അത് ഇങ്ങനെ വീണ ഭാഗമില്ലേ, അത് ചീഞ്ഞു പോയി. കൊണ്ടുവന്ന അന്ന് ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. വേറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് കറി വെച്ചും അതൊക്കെ കാരണം നമ്മൾ നോക്കിയില്ല. അങ്ങനെ ഇരുന്നത് ഒരു ഭാഗം ചീഞ്ഞ് ഇത്തിരി കിട്ടിയുള്ളൂ. പിന്നെ ചക്കയുടെ ഇതാ കിട്ടി. അതങ്ങനെ നമ്മളുണ്ടാക്കി കഴിച്ച്. പിന്നെ amma മോൾക്ക് ചോറ് വാരി കൊടുക്കാൻ കേട്ടോ. ഞാൻ വാരി കൊടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഞാനവൾ തന്നെ കഴിപ്പിക്കാറ്. വല്ലപ്പോഴും അവൾ വാശി പിടിച്ചാൽ മാത്രമേ ഞാൻ വാരി കൊടുക്കാറുള്ളൂ. അപ്പോൾ amma ഇപ്പോൾ 2-3 ദിവസം കൊണ്ടാണ് ഇപ്പോൾ വണ്ണം വെപ്പിക്കുമെന്ന് പറഞ്ഞിട്ടാണ് വാരി കൊടുത്തോണ്ടിരിക്കണേ. amma ഒരാഴ്ച നിന്ന് അവൾ തടി വെച്ചാണെന്ന് പറഞ്ഞിട്ടിരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രാത്രിയായപ്പോൾ എന്ത് ചെയ്തു, നാത്തൂൻ പറഞ്ഞു ചട്ടിയിൽ ചോറിട്ടിട്ട്, അതായത് ഈ prawns വെച്ച കറിയുടെ കൂടെ കുറച്ച് ചോറിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കും, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെ ഇരിക്കും നോക്കാൻ വേണ്ടി കഴിച്ചു നോക്കിയതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അമ്മയും നാത്തൂനും വാരിക്കൊണ്ടുപോയി. പക്ഷെ സംഭവം നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ എല്ലാവരും കൂടിയുള്ള വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ. Same next video. Bye bye, take care.